സിനിമാ ലോകത്ത് മമ്മൂട്ടിയും രജനീകാന്തും ചിരഞ്ജീവിയും അംബരീഷുമെല്ലാം ആ താര സഹോദരികളുടെ ഡേറ്റിന് വേണ്ടി കാത്തുനിന്ന കാലം. പോയസ് ഗാർഡനിൽ സാക്ഷാൽ രജനീകാന്തിന്റെയും ജയലളിതയുടെയും അയൽക്കാർ. പറഞ്ഞു വരുന്നത് മറ്റാരെയും പറ്റിയല്ല, എക്കാലത്തെ മികച്ച ബാലതാരങ്ങളായ ശാലിനിയെയും ശ്യാമിലിയെയും പറ്റിയാണ്. ബേബി ശാലിനിയെയും അനിയത്തി ശ്യാമിലിയെയും പോലെ മലയാളികളുടെ ഹൃദയം കവർന്ന ബാലതാരങ്ങൾ മലയാള സിനിമയിൽ വേറെ ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയമാണ്. ശാലിനിയാണ് ആദ്യം അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ചത്. സ്വയം സമ്പാദിച്ച് ആദായ നികുതി അടച്ച ഏറ്റവും ചെറിയ പ്രായത്തിലുള്ള വ്യക്തി എന്ന റെക്കോർഡും ഇന്നും ശാലിനിക്ക് സ്വന്തമാണ്. തൊട്ടു പിന്നാലെ ശ്യാമിലിയും അഭിനയത്തിലെത്തി. രണ്ടാം വയസ്സിലാണ് ശ്യാമിലി അഭിനയിച്ചു തുടങ്ങുന്നത്. മലയാളത്തിൽ മാത്രമല്ല തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും ഈ സഹോദരികൾ തിളങ്ങി. എന്നാൽ ഇരുവരുടെയും സിനിമാ ജീവിതത്തിന് ഫുൾ ക്രെഡിറ്റ് നൽകേണ്ടത് പിതാവായ AS ബാബുവിനാണ്. കുട്ടികൾക്കൊപ്പം ലൊക്കേഷനുകളിൽ നിന്ന് ലൊക്കേഷനുകളിലേക്ക് ബാബു പറന്നു. അച്ഛൻ മാത്രമായിരുന്നില്ല ശാലിനിക്കും ശ്യാമിലിക്കും ബാബു. ആ ലിറ്റിൽ സൂപ്പർ സ്റ്റാറുകളുടെ മാനേജർ കൂടിയായിരുന്നു അയാൾ. അച്ഛൻ ബാബുവിന്റെ ആഗ്രഹങ്ങളും പരിശ്രമങ്ങളുമാണ് ശാലിനിയെയും ശ്യാമിലിയെയും അറിയപ്പെടുന്ന സിനിമാ താരങ്ങളാക്കിയത്. സത്യത്തിൽ ബാബുവിന്റെ സ്വപ്നങ്ങളായിരുന്നു അദ്ദേഹം മക്കളിലൂടെ നേടിയത്. ചെറുപ്പം മുതലേ സിനിമ തലയ്ക്ക് പിടിച്ച വ്യക്തിയായിരുന്നു ബാബു. സിനിമയിൽ എന്തെങ്കിലുമൊക്കെ ആകണമെന്ന അതീവ ആഗ്രഹത്തിന്റെ സമ്മർദ്ദത്തിൽ ബാബുവും കൂട്ടുകാരനും കള്ളവണ്ടി കയറി മദ്രാസിലെത്തിയ ഒരു കാലമുണ്ട്. എന്നാൽ പ്രതീക്ഷിച്ചതുപോലെ എളുപ്പമായിരുന്നില്ല സിനിമയിൽ കയറി പറ്റുന്നത്. പട്ടിണിയും പരിവട്ടവുമായി കുറച്ചു ദിവസം കഴിഞ്ഞതോടെ കൂട്ടുകാരൻ തിരിച്ച് നാട്ടിലേക്ക് പോയി. ബാബു മദ്രാസിൽ തന്നെ ഉറച്ചു നിന്നു. അതിനിടയിൽ ഒരു കടയിൽ ജോലിക്ക് കയറി. മിടുക്കനായ ബാബുവിന്റെ പരിശ്രമ ഫലമായി ആ ചെറിയ കട അഭിവൃദ്ധിപ്പെട്ടു. പിന്നീട് കടയുടമ അയ്യർ മറ്റൊരു കട തുടങ്ങി അത് പൂർണ്ണമായും ബാബുവിനെ ഏൽപ്പിച്ചു. അതിനിടയിലായിരുന്നു അതിനടുത്തുണ്ടായിരുന്ന മലയാളി കുടുംബത്തിലെ പെൺകുട്ടിയുമായി പ്രണയം. വീട്ടുകാരുടെ കൂടി സമ്മതത്തോടെ 1976 ആലീസിനെ വിവാഹം കഴിച്ചു. അടുത്ത വർഷം അവർക്കൊരു ആൺകുട്ടി ജനിച്ചു, റിച്ചാർഡ്. എന്നാൽ ജീവിതം അത്ര മനോഹരമായിരുന്നില്ല. ശേഷം 1979 ബാബു ആലീസ് ദമ്പതിമാർക്ക് ഒരു പെൺകുട്ടി ജനിച്ചു. ബാബുവിന്റെ ജീവിതം അപ്പാടെ മാറ്റിമറിച്ച താൻ സ്വപ്നം കണ്ടതിനപ്പുറത്തേക്ക് അവരുടെ ജീവിതത്തെ പറിച്ചു നട്ട ആ പെൺകുട്ടിയുടെ പേര് ശാലിനി എന്നായിരുന്നു. മിടുമിടുക്കിയായിരുന്ന അവൾ കുഞ്ഞിലെ തന്നെ കടയിൽ വരുന്നവരെ അനുകരിച്ച് കാണിക്കുമായിരുന്നു. ആ പരിസരത്തെ എല്ലാവരുടെയും പ്രിയങ്കരിയായിരുന്നു അവൾ. ഫോട്ടോഗ്രാഫി ഇഷ്ടപ്പെട്ടിരുന്ന ബാബു തന്റെ മക്കളുടെ ചിത്രങ്ങൾ ധാരാളം എടുത്തുകൂട്ടിയിരുന്നു. ചില വാരികകളിൽ അവ അയച്ചു കൊടുക്കുകയും പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അത്തരമൊരു ഫോട്ടോ കണ്ട് നവോദയ ജിജോ ബാബുവിന്റെ കടയിലെ നമ്പർ കണ്ടെത്തി വിളിച്ചു. അടുത്ത ദിവസം ബാബു ശാലിനിയുമായി നവോദയയുടെ ഓഫീസിലെത്തി. നവോദയയുടെ ഫാസിൽ സംവിധാനം ചെയ്യുന്ന എന്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക് എന്ന ചിത്രത്തിലേക്ക് ബാലതാരത്തെ അന്വേഷിച്ച് മടുത്തിരുന്നവർക്ക് ശാലിനിയുടെ രൂപവും കുസൃതികളും ഇഷ്ടപ്പെടുകയായിരുന്നു. അഭിനയിപ്പിച്ചു നോക്കിയപ്പോൾ തങ്ങൾ പ്രതീക്ഷിച്ചതിലും അപ്പുറം തിരിച്ചു തന്ന ആ പെൺകുട്ടിയെ പിന്നീട് ലോകം വിളിച്ച ബേബി ശാലിനി എന്നായിരുന്നു. ആദ്യ ചിത്രത്തിൽ തന്നെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ചു. പിന്നീട് ഒരു തേരോട്ടമായിരുന്നു. തമിഴിലും തെലുങ്കിലും കന്നഡയിലുമൊക്കെ മാറി മാറി അഭിനയം. നായകന്മാരെക്കാൾ പ്രതിഫലം. ബേബി ശാലിനിയെ കണ്ട തിരക്കഥകൾ രചിക്കപ്പെടുന്നു. പ്രൊഡ്യൂസർമാർ ബാബുവിന്റെ മുന്നിൽ ഡേറ്റിനായി വരി നിൽക്കുന്നു. ഉദ്ഘാടനത്തിനായി പണം വാങ്ങിയ ആദ്യ തെന്നിന്ത്യൻ സെലിബ്രിറ്റി.
തൊണ്ണൂറുകളോടെ ബേബി ശാലിനി ബേബി അല്ലാതായി. പക്ഷെ ബാബുവിന്റെ സുവർണ കാലഘട്ടം അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാനുള്ള ഒരു ഇടവേള മാത്രമായിരുന്നു അത്. 1987-ൽ ശ്യാമിലി ജനിക്കുന്നു. സുഹാസിനിയുടെ കണ്ടെത്തൽ. മൂന്നാം വയസ്സിൽ അഭിനയിച്ച മണിരത്നം ചിത്രമായ അഞ്ജലിയിലൂടെ ദേശീയ അവാർഡ്. അടുത്ത വർഷം അഭിനയിച്ച ഭരതൻ ചിത്രം മാളൂട്ടിയിലെ അഭിനയത്തിന് കേരള സംസ്ഥാന അവാർഡ്. അതേ വർഷം അഭിനയിച്ച കന്നഡ ചിത്രം മാതേ ഹാಡು കോകിലെ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് കന്നഡ സർക്കാരിന്റെ മികച്ച ബാലതാരത്തിനുള്ള അവാർഡ്. ശാലിനിയേക്കാൾ പതിന്മടങ്ങ് പ്രതിഫലം. മറ്റു ഭാഷകളിൽ ഓഫർ ചെയ്യപ്പെട്ട പ്രതിഫലത്തിന് പകുതിയോളം മാത്രമേ അദ്ദേഹം മലയാളത്തിൽ നിന്ന് ആവശ്യപ്പെട്ടിരുന്നുള്ളൂ. മാത്രമല്ല, മലയാളത്തിൽ നിന്നുള്ള റോളുകൾക്ക് മുൻഗണന നൽകുകയും ചെയ്തു. സൂപ്പർ താരങ്ങൾക്കൊപ്പം എല്ലാ ഭാഷകളിലും പണം ലഭിച്ചിട്ടും മക്കളുടെ വിദ്യാഭ്യാസത്തെ അതൊന്നും ബാധിക്കാതിരിക്കാൻ അദ്ദേഹം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഹൈസ്കൂൾ കാലഘട്ടത്തോടെ രണ്ട് മക്കളുടെയും സിനിമാ ജീവിതത്തിന് അദ്ദേഹം ബ്രേക്ക് നൽകി. അങ്ങനെ സിനിമയിൽ പോലും അഭിനയിക്കാതെ, സിനിമയിൽ ക്രിയേറ്റീവായി ഒന്നും ചെയ്യാതെ ബാബു എന്ന മനുഷ്യൻ സിനിമയുടെ എല്ലാം എല്ലാമായി. സിനിമാ സ്വപ്നം കണ്ട അദ്ദേഹം പതിറ്റാണ്ടുകൾ സിനിമാ സെറ്റിലെ ഏറ്റവും വിലയുള്ള വ്യക്തിയായി.